സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏതൊരു പ്രശ്നത്തിലാണോ അകപ്പെട്ടിട്ടുള്ളത് ആ പ്രശ്നം ഉടൻ അവസാനിക്കുവാനും ആ പ്രശ്നത്തിൽ നിന്ന് വളരെ സേഫായിട്ട് രക്ഷ നേടാനും, അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിനും അവിടെ നിങ്ങൾക്കൊരു സംരക്ഷണം ഉണ്ടാകുന്നതിനും ജപം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു നരസിംഹ മന്ത്രത്തെയാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾ ഏതൊരു പ്രശ്നത്തിലാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപം ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും വളരെ വേഗം ഫലം സിദ്ധിക്കും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. Ayiravalli മീഡിയയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ജീവിതം എന്ന് പറയുന്നത് ഒരു പുഴ പോലെയാണ്. പുഴയുടെ ഒഴുക്ക് കണ്ടിട്ടില്ലേ? ചിലയിടത്ത് അത് വളരെ ശാന്തമായിട്ടായിരിക്കും ഒഴുകുക. ചില സന്ദർഭങ്ങളിൽ ചില സ്ഥലങ്ങളിൽ വലിയ പാറക്കെട്ടുകളിലൂടെ ആ ജലം ഇങ്ങനെ ഇരച്ചെത്തുമ്പോൾ അത് പല പല പാറകളിൽ ഇടിച്ച് ചിന്നിച്ചിതറാറുണ്ട്. അതുപോലെയാണ് പലപ്പോഴും ജീവിതത്തിന്റെയും ഒഴുക്കെന്ന് പറയുന്നത്. വളരെ ശാന്തമായിട്ടായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില അപ്രതീക്ഷിത സന്ദർഭങ്ങളിൽ വളരെ കലുഷിതമായിരിക്കാം നമ്മുടെ ജീവിതവും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ദാമ്പത്യ പ്രശ്നങ്ങളായിക്കോട്ടെ, ബന്ധങ്ങൾക്കിടയിൽ വരുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ, തൊഴിൽ പ്രതിസന്ധിയോ തൊഴിലിടത്തിലെ പ്രശ്നങ്ങളോ, അതുമല്ലെങ്കിൽ സൗഹൃദത്തിനിടയിലെ പ്രശ്നങ്ങളോ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സംഘർഷം, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ളതായ പ്രതിസന്ധികൾ നമ്മളിങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇത്തരം പ്രതിസന്ധിയിലൂടെ നമ്മളെല്ലാവരും നിരന്തരം ദൈനംദിന ജീവിതത്തിൽ കടന്നു പോകുന്നുമുണ്ട്. അത്തരം സന്ദർഭങ്ങളിലാണ് ഈശ്വര വിശ്വാസം, ഇതുപോലെയുള്ള കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ, വഴിപാടുകൾ, ഇതൊക്കെ നമ്മളെ ആ ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക്, ഉയർച്ചയുടെ ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കതൊരു താങ്ങായിട്ട് വർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്തായിരുന്നാലും നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമായിരിക്കില്ല. ഇപ്പോൾ എനിക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രശ്നം മറ്റൊരാൾക്ക് വളരെ അനായാസം പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമായിരിക്കും. അപ്പൊ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അങ്ങനെ ലോകത്താരൊക്കെ എന്ത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും ആ പ്രശ്നത്തിന് ഒരു അതിജീവനം ആവശ്യമായി വരികയാണ്, അല്ലെങ്കിൽ അതിൽ നിന്നൊരു മോചനം, മുക്തി അവർക്ക് ആവശ്യമായി വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപം ചെയ്യാം എന്നുള്ളതാണ്. ഉറപ്പായ ഫലം വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ജപം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞത് പ്രാർത്ഥനയിലൂടെ ഭഗവാനിലേക്ക് എത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്ഭുതകരമാം വിധം ആ പ്രശ്നത്തിന്മേൽ നിങ്ങൾക്കൊരു പരിഹാരം സിദ്ധിച്ചിരിക്കും. ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടിയിരിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ അത്ഭുതകരമായതും നിങ്ങളെ സദാ സംരക്ഷിക്കുന്നതുമായ ഒരു അത്ഭുത മന്ത്രമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന ദുർഘടഘട്ടത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ പോകുന്ന ഒരു ശക്തി സ്വരൂപമുണ്ട്. അത് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള നരസിംഹസ്വാമിയാണ്. തൻ്റെ ഭക്തനെ സർവവിധമായ തിന്മയിൽ നിന്നും സർവവിധമായ ഉപദ്രവങ്ങളിൽ നിന്നും കാത്ത് സംരക്ഷിക്കുന്ന മഹാവിഷ്ണുവിന്റെ വളരെ രൗദ്രമായിട്ടുള്ളൊരു ഭാവമാണ് സാക്ഷാൽ നരസിംഹമൂർത്തിയുടേത്. തിന്മയെ നശിപ്പിച്ച് തൻ്റെ ഭക്തനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഭഗവാൻ ഈ ഒരു അവതാരം കൈക്കൊണ്ടത്. എന്നാൽ പലരും നമ്മളെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കാൻ പാടില്ല, ഉപാസിക്കാൻ പാടില്ല, വെച്ചു പൂജിക്കാൻ പാടില്ല, ചിത്രം പോലും ഗൃഹത്തിൽ വെക്കാൻ പാടില്ല. ഇങ്ങനെ പറയുന്നവരുടെ ഉദ്ദേശം മറ്റു പലതുമാണ്. മൃഗങ്ങളുടെ ശിരസും മനുഷ്യന്റെ ഉടലുമുള്ള സർവ്വദേവി ദേവന്മാർക്കും മനുഷ്യനോട് കരുണ വളരെ അധികമാണ്. വാരാഹി ദേവി ആയിക്കോട്ടെ, വിഘ്നേശ്വരനാകട്ടെ, നരസിംഹമൂർത്തി ആകട്ടെ, ഇവർക്കൊക്കെ തന്നെ മനുഷ്യരോട് അളവറ്റ സ്നേഹവാത്സല്യം കൂടുതലാണെന്നുള്ളതാണ്. നരസിംഹ അവതാരത്തിന്റെ കഥയൊന്ന് എടുത്തു നോക്കിയേ. തന്റെ ഏറ്റവും വലിയ ഭക്തനായ പ്രഹ്ലാദന് തന്റെ പിതാവിൽ നിന്ന് തന്നെ ഒരു ഉപദ്രവമേൽക്കുന്ന സന്ദർഭത്തിൽ, ആ ഒരു ആപത്ഘട്ടത്തിൽ നിന്നിട്ട് ഭഗവാൻ ശ്രീമൻ നാരായണൻ അല്ലെങ്കിൽ സാക്ഷാൽ ശ്രീഹരി മഹാവിഷ്ണു ഭഗവാൻ തന്നെ അവതാരമെടുത്തു വന്നു. ആ അവതാരമാണ് നരസിംഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നരസിംഹ അവതാരം എന്ന് പറയുന്നത്. നരസിംഹ അവതാരത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു വീഡിയോ നമ്മുടെ Ayiravalli media YouTube ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കാം. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കൂ. വളരെ മനോഹരമായ ഒരു വീഡിയോ ആണ്. പ്രഹ്ലാദനെ ഭഗവാൻ തൂണ് പിളർന്നു വന്നാണ് രക്ഷിച്ചത്. തന്നെ വിശ്വസിക്കുകയും തന്നെ ആശ്രയമായി പിടിക്കുകയും ചെയ്യുന്ന ഭക്തനെ ഏത് വിധേനയും ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു ഭഗവാന്റെ ദൃഢനിശ്ചയമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ തൂണല്ല, ചിലപ്പോൾ ഒരു തുരുമ്പിൽ നിന്നായിരിക്കാം ഭഗവാൻ വന്ന് നമ്മളെ രക്ഷിക്കുന്നത്. ആപത്തിൽപ്പെട്ടവരെ ഒരു നിമിഷം പോലും വേണ്ട, അരനിമിഷം പോലും വേണ്ട, നിമിഷാർത്ഥത്തില് നരസിംഹ ഭഗവാനെ വിശ്വസിച്ചാൽ പ്രാർത്ഥിച്ചാൽ നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്. കലിയുഗത്തിൽ ഇതര ദേവീ ദേവന്മാരെക്കാൾ വളരെ കരുത്തുറ്റവരാണ് ഞാൻ മുന്നേ പറഞ്ഞ മൃഗങ്ങളുടെ ശിരസും മനുഷ്യന്റെ ഉടലുമുള്ള ദേവചൈതന്യങ്ങൾക്ക്. അപ്പൊ ഞാൻ നരസിംഹസ്വാമിയുടെ ഒരു മന്ത്രമാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ മന്ത്രം ജപം ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായ ഫലസിദ്ധി വരും. അപ്പൊ വെറുതെ ഈ ഒരു മന്ത്രം ജപം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചിട്ടയോടും ഭക്തിയോടും കൂടി ആ ഒരു കർമ്മം നമ്മൾ വിനിയോഗിക്കുമ്പോഴാണ് അല്ലെങ്കിൽ നിർവഹിക്കുമ്പോഴാണ് അതിൽ നിന്ന് ശരിയായ ഫലം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഓരോ മന്ത്രത്തിനും അതിൻ്റെതായ ഒരു ഊർജമുണ്ട്. ഒരു മന്ത്രം ജപം ചെയ്യുമ്പോൾ ആ ഊർജമാണ് നമ്മളെ കാത്തു സംരക്ഷിക്കുന്നത്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഈ 3 ദിവസങ്ങളിൽ ഏതൊരു ദിവസവും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്ത് തുടങ്ങാവുന്നതാണ്. ബുധൻ, വ്യാഴം, വെള്ളി ഈ 3 ദിവസങ്ങൾ അതിശ്രേഷ്ഠമാണ്. ഇനി അതല്ല എങ്കിൽ ഏകാദശി തിഥി ആ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രജപം ചെയ്തു തുടങ്ങാവുന്നതാണ്. ഇത് ഏത് ആഴ്ചയായിരുന്നാലും യാതൊരു പ്രശ്നവുമില്ല. ഇനി മറ്റൊന്ന്, അമാവാസി തിഥി അല്ലെങ്കിൽ പൗർണമി, അതായത് കറുത്ത വാവ് വെളുത്ത വാവ് ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ മന്ത്രസാധന ചെയ്ത് തുടങ്ങുവാൻ ഏറ്റവും ഉചിതമായ ദിവസങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ ഇത്രത്തോളം ദിവസങ്ങൾ. അപ്പൊ സൗകര്യപ്രദമായ ഇതിൽ ഞാൻ ഈ പറഞ്ഞ സമയം നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം ആ ദിവസം മുതൽ തുടർച്ചയായി 7 ദിവസം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി പൂർത്തീകരിച്ചിരിക്കണം. ഒരു വട്ടം 108 തവണ വേണം നമ്മൾ ഈ മന്ത്രം ചൊല്ലുവാൻ. പുഷ്പങ്ങളോ ജപമാലയോ ഡയമണ്ട് കൽക്കണ്ടോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രത്തിന്റെ എണ്ണം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രാവിലെ 6 മണി മുതൽ 9 മണി വരെയുള്ള സമയക്രമത്തിനുള്ളിലോ വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെയുള്ള സമയക്രമത്തിനുള്ളിലോ ഈ മന്ത്രം 108 തവണ നമ്മൾ ജപം ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. 7 ദിവസവും ഒരേ സമയം തന്നെ ജപം ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമവും ഐശ്വര്യപ്രദവും. നിങ്ങൾക്കിപ്പോൾ രാവിലെ ചൊല്ലാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് രാവിലെ ചൊല്ലാം. രാത്രിയിലാണ് ചൊല്ലാൻ താല്പര്യമെങ്കിൽ അത് രാത്രി ചൊല്ലാം. ഏതാണോ നിങ്ങൾ ചൊല്ലാൻ തിരഞ്ഞെടുക്കുന്നത് ആ ഒരു സമയം ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ ചൊല്ലിയാൽ രാവിലെ തന്നെ ചൊല്ലുക, വൈകുന്നേരം ചൊല്ലിയാൽ വൈകുന്നേരം തന്നെ ചൊല്ലുക. വൈകുന്നേരങ്ങളിലെ സമയങ്ങളിൽ അല്ലെങ്കിൽ രാവിലത്തെ സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ യാതൊരു പ്രശ്നവുമില്ല. ഈ 7 ദിവസവും നോൺ വെജ് ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കുക. വെജിറ്റേറിയൻ ആയിരിക്കുന്നത് മന്ത്രസാധനയ്ക്ക് കൂടുതൽ ശക്തി പകരും എന്നുള്ളതാണ്. സ്ത്രീകള് അശുദ്ധി കാലയളവിൽ ഈ മന്ത്രം ചൊല്ലാതിരിക്കുക. അത് മന്ത്രത്തിന്റെ ശക്തിയിലും ഫലപ്രാപ്തിയിലും കോട്ടം വരുത്തും എന്നുള്ളതാണ്. അപ്പൊ മന്ത്രം എന്ന് പറയുന്നത് ഓം ശ്രീം ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ എന്നുള്ളതാണ്. ഓം ശ്രീം ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. പഠിക്കാനും പ്രയോഗിക്കാനും വളരെ ലളിതമായ ഒരു മന്ത്രമാണ്. മന്ത്രത്തിന്റെ ലാളിത്യം കൊണ്ട് ഇതിന് ഏതെങ്കിലും തരത്തിൽ ശക്തി ഇല്ലായ്മയില്ല. അത്യധികം ശക്തിയാർന്ന ഒരു മന്ത്രം തന്നെയാണ്. നമ്മൾ ഏതൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ ഈ മന്ത്രം ചൊല്ലുന്നത്, അത് എന്താഗ്രഹവുമാകാം. ഭഗവാനോട് എന്തും നമുക്ക് ആവശ്യപ്പെടാം. ഒരേ ഒരു ആഗ്രഹം മാത്രമേ നമ്മുടെ മനസ്സിൽ ഈ സമയം അല്ലെങ്കിൽ ഈ 7 ദിവസം ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ 7 ദിവസം ചൊല്ലിയിട്ട് കാര്യമില്ല. ഒരേ ഒരു ആഗ്രഹം മനസ്സിൽ ഉറപ്പിച്ച് വേണം ഈ മന്ത്രം ചൊല്ലി തുടങ്ങുവാൻ. തുടർച്ചയായിട്ട് 7 ദിവസം ഇത് ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ 7 ദിവസത്തിന് മുന്നേ തന്നെ നമുക്ക് ഫലം കിട്ടി, ഇനിയിപ്പോ ചൊല്ലേണ്ടതില്ലല്ലോ, അങ്ങനെയല്ല. മന്ത്ര സാധനയ്ക്ക് മന്ത്രശക്തിക്ക് പൂർണ്ണത കൈവരണമെങ്കിൽ, നമുക്ക് കിട്ടിയ ആ സൗഭാഗ്യം എന്നെന്നും നിലനിൽക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ 7 ദിവസം പൂർത്തീകരിച്ചിരിക്കണം. നിങ്ങളുടെ ദൈവാധീനം അനുസരിച്ച്, നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും അനുസരിച്ച് വേഗത്തിൽ വേഗത്തിൽ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുമ്പോഴും നമ്മൾ 7 ദിവസം എന്തായാലും ഇത് പൂർത്തീകരിച്ചിരിക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ് നമ്മൾ ഈ മന്ത്രം പ്രയോഗിച്ചു, അത് നടന്നു. ശേഷം നമുക്ക് മറ്റൊരു ആഗ്രഹം വേണം, അല്ലെങ്കിൽ വേറൊരു ആഗ്രഹം വിചാരിച്ച് നമുക്ക് തൊട്ടടുത്ത ദിവസം മുതൽ, അതായത് 8-ാമത്തെ ദിവസം മുതൽ വീണ്ടും ഈ മന്ത്രം ജപിക്കാമോ? പാടില്ല. രണ്ടാഗ്രഹങ്ങൾക്ക് മേൽ നമ്മൾ ഈ മന്ത്രം പ്രയോഗിക്കുമ്പോൾ കുറഞ്ഞത് ഒരാഴ്ചയുടെ ഗ്യാപ്പെങ്കിലും വേണം എന്നുള്ളതാണ്. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ദിവസങ്ങൾ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മുടങ്ങാതെ ചൊല്ലാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മുടങ്ങിപ്പോയാൽ ഫലത്തിൽ കുറവ് സംഭവിക്കാം. പിന്നെ വെറുതെ നിലത്തിരുന്ന് ജപം ചെയ്യരുത്. നമ്മുടെ ശരീരം ഭൂമിയുമായിട്ട് സമ്പർക്കമുണ്ടാകാത്ത രീതിയിൽ ഏതൊരു ഭാഗത്തും ഇരുന്നിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഒരു പുൽപ്പായ മേലോ ഒരു പേപ്പർ വിരിച്ചിട്ടോ ഒരു കസേര മേലിരുന്നിട്ടോ ഒക്കെ നമുക്ക് ഈ മന്ത്രം ജപം ചെയ്യാം. ഇനിയിപ്പോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ മഹാവിഷ്ണുവിന്റെ അംശങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലോ ആ കോമ്പൗണ്ടിൽ ഇരുന്ന് നമ്മൾ ഈ മന്ത്രം ജപം ചെയ്താലും ഇരട്ടി ഫലമാണ്. അതിപ്പോ 7 ദിവസം നമുക്ക് പോയിരുന്നിട്ട് ജപിക്കാൻ സാധിച്ചില്ല, ഒരേ ഒരു ദിവസം 108 തവണ ജപിച്ചാൽ മതി. അത് 7 ദിവസം ചൊല്ലിയതിന് സമമാണ്. ഇനി മന്ത്രത്തിൽ പൂർണ്ണമായ ഏകാഗ്രത ഉണ്ടാകണം. മന്ത്രം ചൊല്ലിത്തീരുന്നതിന് മുൻപ് ഫോൺ നോക്കുകയോ മറ്റു കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യരുത്. അക്കാര്യം ശ്രദ്ധിക്കണം. മന്ത്രം ചൊല്ലുന്നതിന് മുൻപും മന്ത്രം ചൊല്ലിയതിനു ശേഷവും നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് ഭഗവാനോട് പറഞ്ഞ് ഹൃദയപൂർവ്വം ഹൃദ്യമായി നിങ്ങൾ അപേക്ഷിക്കുക എന്നുള്ളതാണ്. ഭഗവാൻ, എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം അവിടുന്ന് എത്രയും വേഗം നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ച് വേണം നമ്മൾ ഈ മന്ത്രം ജപം ചെയ്യുവാനും ജപം ചെയ്തതിന് ശേഷവും ഈ ഒരു ആഗ്രഹം ഭഗവാനോട് പറയുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണ് വിഷമിക്കുന്നത് എങ്കിലും ഈ ഒരു മന്ത്രം ഹൃദ്യമാക്കി ജപം ചെയ്തോളൂ. ഉറപ്പായും ഭഗവാൻ നിങ്ങൾക്ക് മുന്നിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ അവതരിക്കും. അത് നിങ്ങളെ അമ്പരപ്പിക്കും, ആശ്ചര്യപ്പെടുത്തും. അതിശയം പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഭഗവാനോട് അപേക്ഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ നടക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വരുന്നൊരു വീഡിയോയിൽ അടുത്തറിവുമായി കണ്ടുമുട്ടാം. നന്ദി.